നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. KSRTC എം പാനൽക്കാരെ പടിയടച്ച് പുറത്താക്കാൻ കർശന ഉത്തരവ് വീണ്ടും ഇറക്കി ഹൈക്കോടതി. 1565 ജീവനക്കാരാണ് ഇത്തരത്തിൽ സർവീസിൽ നിന്ന് പിരിച്ചുവിടപ്പെടുക. എംപാനൽ ഡ്രൈവർമാരുടെ നിയമനം ചട്ടലംഘനമാണെന്നും ഏപ്രിൽ 30-നകം ഡ്രൈവർമാരെ പിരിച്ചുവിടണമെന്നുമാണ് കോടതി നിർദ്ദേശം. ഇവരെ താൽക്കാലികമായും ലീവ് വേക്കൻസിയിലും ജോലിക്ക് തിരികെ എടുക്കാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. എന്നാൽ ഹൈക്കോടതി അതും തടഞ്ഞു. ജസ്റ്റിസ് P Chidambaresh, AM Babu എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് പിരിച്ചുവിടൽ ഉത്തരവിട്ടത്. ഇതോടെ താൽക്കാലികമായി ജോലിക്ക് കയറിയവർ പടിക്ക് പുറത്ത് പോയേ പറ്റൂ എന്ന അവസ്ഥയാണ്. അതായത് താൽക്കാലികമായി ജോലിക്ക് കയറുകയും പിന്നീട് സ്ഥിരപ്പെടുത്തുകയും ചെയ്യണമെന്ന് പറയുന്നതിൽ എന്ത് ന്യായമെന്നാണ് ചോദ്യമുയരുന്നത്. പഠിച്ച് പരീക്ഷ എഴുതി പാസ്സായി ജോലിയും കാത്ത് ആയിരങ്ങൾ ഇരിക്കെയാണ് പരീക്ഷയും പാസ്സാകലും ഒന്നുമില്ലാതെ താൽക്കാലിക ജീവനക്കാർ അവകാശവാദം ഉന്നയിക്കുന്നത്. ഇതോടെ എംപാനൽ ജീവനക്കാർ ഇതുവരെ നടത്തി വന്ന പ്രതിഷേധങ്ങൾ പാഴായി പോവുകയാണ്. തൊഴിൽ നഷ്ടപ്പെടുന്നതോടെ 1565 പേരുടെ കുടുംബാംഗങ്ങളാണ് വഴിയാധാരമായി പോകുന്നത്. സ്വന്തം ജീവൻ വച്ച് ഭീഷണി മുഴക്കിയിട്ടും അതിനെയെല്ലാം അവഗണിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കുന്ന ഈ ഘട്ടത്തിൽ ഇത് സർക്കാരിന്റെ പ്രതിച്ഛായയുടെ മേൽ കരിനിഴൽ വീഴ്ത്തിയേക്കാനുള്ള സാധ്യതയുണ്ട്. ആരംഭം മുതൽ ജീവനക്കാരുടെ പ്രതിഷേധങ്ങൾക്ക് ചെവി കൊടുക്കാത്ത നിലപാടായിരുന്നു സർക്കാരിൻ്റേത്. എന്നാൽ ഈ ഉത്തരവോടെ ഭരണപക്ഷത്തോട് ജീവനക്കാരും കുടുംബാംഗങ്ങളും നൽകിയിരുന്ന പ്രതീക്ഷ അസ്തമിക്കുകയാണ്. ഒരുപാട് ജീവിതങ്ങളായിരുന്നു ഇത്രയും കാലം പിരിച്ചുവിടാൻ പോകുന്ന എംപാനൽ ജീവനക്കാരുടെ അഭയത്തിൽ കഴിഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ അവർക്കേറ്റ തിരിച്ചടി വരുന്ന തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമോ എന്ന് കാത്തിരുന്നു കാണേണ്ടതാണ്. എന്തായാലും ഇനി എത്ര സമരം നടത്തിയിട്ടും കാര്യമില്ല. ഹൈക്കോടതി കടുത്ത നിലപാടിൽ തന്നെയാണ്. 2012 ഓഗസ്റ്റ് 23-ന് നിലവിൽ വന്ന PSC rank ലിസ്റ്റിൽ ഉൾപ്പെട്ട ചേർത്തല സ്വദേശി R Venugopal ഉൾപ്പെടെ 4 പേരായിരുന്നു ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. റിസർവ് ഡ്രൈവർ തസ്തികയിലെ ഒഴിവുകൾ PSCക്ക് റിപ്പോർട്ട് ചെയ്തില്ലെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഹർജി. എന്നാൽ അന്ന് ഈ ഹർജി ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നിരസിച്ചിരുന്നു. ഇതിനെതിരെ നൽകിയ അപ്പീലിലാണ് ഇപ്പോൾ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ വിധി വന്നിരിക്കുന്നത്. റിസർവ് കണ്ടക്ടർമാരുടെ കേസിൽ എംപാനൽ നിയമനം പാടില്ലെന്ന് ഹൈക്കോടതി പുറപ്പെടുവിച്ച വിധി കണക്കിലെടുക്കാതെയാണ് സിംഗിൾ ബെഞ്ച് നിരസിച്ചതെന്ന കാര്യം മുൻനിർത്തിയാണ് അപ്പീൽ. ഡ്രൈവർമാരെ പിരിച്ചുവിടുന്നതുമായി ബന്ധപ്പെട്ട് തലസ്ഥാനത്ത് ജീവനക്കാർ ആത്മഹത്യാ ഭീഷണി മുഴക്കിയിരുന്നു. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് സമീപത്തുള്ള മരത്തിൽ കയറിയാണ് ജീവനക്കാർ ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്. പോലീസും ഫയർഫോഴ്സും ഇടപെടുന്നതുവരെ കാര്യങ്ങളെത്തി. KSRTCയിൽ നിന്ന് പിരിച്ചുവിട്ടതിൽ പ്രതിഷേധിച്ച് സെക്രട്ടേറിയറ്റ് നടയിൽ ജീവനക്കാർ സമരത്തിലായിരുന്നു. പിരിച്ചുവിട്ട തൊഴിലാളികളെ തിരിച്ചെടുക്കുക അല്ലെങ്കിൽ അർഹമായ നഷ്ടപരിഹാരം നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. ഒന്നിൽ കൂടുതൽ തവണ ജീവനക്കാർ ആത്മഹത്യാ ഭീഷണി നടത്തിയിട്ടും സർക്കാർ നടപടിയൊന്നും സ്വീകരിക്കാൻ തയ്യാറായിരുന്നില്ല. News desk Karma news.